ഹലോ, ടിപ്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ ടിപ്സ് വീഡിയോ എന്ത് ചെയ്യുന്നൊക്കെ. അപ്പോൾ ഞാനിന്ന് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടിപ്സാണ് പറഞ്ഞുതരാൻ പോകുന്നത്. മുടി വളരുന്നതിനെപ്പറ്റി എന്നോട് ചോദിക്കരുത്. അങ്ങനെ വളരുന്ന എന്തെങ്കിലും എനിക്കറിയാമായിരുന്നെങ്കിൽ എൻ്റെ മുടി ഇങ്ങനെ എലിവാല് പോലെ ഇരിക്കത്തില്ലായിരുന്നു. എനിക്ക് മുടി വളരുന്നതിനെ പറ്റി പറഞ്ഞുതരാൻ ടിപ്സൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്കുള്ള മുടി, നമ്മുടെ ഉള്ള കാർക്കൂന്തൽ എങ്ങനെ ഇവിടെ പിടിച്ചു നിർത്താമെന്നുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്കുള്ളത് ഒന്ന് നിലനിർത്തിയിട്ട് വേണമല്ലോ, പിന്നെ ബാക്കിയുള്ളതിൻ്റെ കാര്യം പോട്ടെ, ഉള്ളതൊന്ന് നിന്നാൽ മതി. അപ്പോൾ തലമുടി കൊഴിയാതെ ഇങ്ങനെ നിൽക്കാമെന്നുള്ളതിൻ്റെ, അതും വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് എങ്ങനെ ഹെയർ ഫോൾ തടയാം, അതാണ് ഇന്നത്തെ ടിപ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി ഞാൻ എൻ്റെ ബഡ്സൊക്കെ എടുക്കുന്നുണ്ടേ, ഇത് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇത് മരുന്നാണ്. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മുടെ ഇതിങ്ങനെ തേച്ച് കൊടുക്കണേ. ഇതാണ് ഹെയർ ഫോൾ തടയാനുള്ള മരുന്ന്. ഇതിങ്ങനെ നമ്മുടെ മുടിയുടെ ഇടവഴി ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കണം. താഴോട്ടൊന്നും തേക്കരുത് കേട്ടോ, ഇവിടെ തലയോട്ടിയിൽ മാത്രം ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കണേ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ബഡ്സിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തേക്കാം. ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്ത് ജസ്റ്റ് വേഗം വേഗം തേച്ച് തേച്ച് പോകാം കേട്ടോ. ഇങ്ങനെ തേച്ച് കഴിയുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ള മുടി കൊഴിഞ്ഞു പോകത്തില്ല. പിന്നെ മരുന്ന് കാണിച്ചു തരണ്ടേ. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സൂപ്പർ ഗ്ലൂ പാക്ക് മാത്രം മതി. ഇതിപ്പം എത്രണ്ണമുണ്ട്, അത്യാവശ്യം മുടിയുള്ളവർക്ക് ഒരെട്ടെണ്ണം ധാരാളം കേട്ടോ. ഇത് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് കഴിഞ്ഞാൽ ഉള്ള മുടി അവിടെ നിന്ന് സ്റ്റിക്കായിട്ട് ഇരുന്നോളും, കൊഴിഞ്ഞു പോവില്ല. ഓക്കെ, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഇത്രയും സാധനം മതി നമുക്ക്. ഇത് കണ്ട്, ഇതിപ്പം ഞാനിവിടെയൊക്കെ തേച്ചത് പിന്നെ ഇങ്ങനെ ഇപ്പോൾ പനക്കില്ല കേട്ടോ, കണ്ടിരിക്കട്ടെ. എന്നിട്ട് നമ്മൾ എല്ലാം തേച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചീകി കൊടുക്കണം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ തേക്കരുത്. അല്ലെങ്കിലും നമ്മൾ മുടിയിൽ എണ്ണ തേക്കരുതെന്നാണ് പറയുന്നത്. ഹെയർ സിറമാണ് യൂസ് ചെയ്യേണ്ടത്. ഞാൻ മെട്രിക്സിൻ്റെ ഹെയർ സിറമാണ് യൂസ് ചെയ്യുന്നത്. ഹെയർ സിറം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വേറൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ അൾട്രാ വയലറ്റിൽ നിന്നൊക്കെ UV റേസിൽ നിന്നൊക്കെ ഹെയറിനെ നല്ല പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ഹെയർ സിറം ഹെൽപ്പ് ചെയ്യും. അതിനാണ് ഹെയർ സിറം ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ സിറമേ യൂസ് ചെയ്യാവുള്ളൂ, എണ്ണ തേക്കരുത്. എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ തേച്ച മരുന്നിൻ്റെ അത് പോകും. നമ്മളിതുപോലെ ഇതാണ് നമ്മളുടെ മുടി കൊഴിച്ചിലിനുള്ള മരുന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മുടി നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് കിടക്കാൻ വേണ്ടി നമുക്ക് ഹെയർ സ്പാ ഒക്കെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയലിൻ്റെയാണ്. അപ്പോൾ ഹെയർ സ്പായെ പറ്റി ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാനത് വീഡിയോ ആയിട്ടിടാം കേട്ടോ.
ഇതാണ് എൻ്റെ ഹെയർ സ്പായുടെ ലോറിയൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്പ്. ഞാനിങ്ങനെ തേച്ചിട്ടാണ് എൻ്റെ മുടി കണ്ടു, എത്ര വലിച്ചാലും. പണ്ടത്തെ ഒരു പരസ്യമില്ലേ, ഏതോ ഒരു സിമെൻറ്റിൻ്റെ, മറന്നുപോയി, സിമെൻറ്റിൻ്റെ ആണോ എന്തിൻ്റെ ഒരു പരസ്യമുണ്ടല്ലോ ഇങ്ങനെ വലിക്കുന്നേ, ആ അതുപോലത്തെ പരസ്യം പോലെ ഇങ്ങനെ കിടന്നോളൂ. ഉള്ള മുടി കൊഴിഞ്ഞു പോകാതെ കിടക്കും. അതാണ് രക്തബന്ധങ്ങൾ, അയൽപക്ക ബന്ധങ്ങൾ, എന്ത് ബന്ധങ്ങൾ, ഏത് ബന്ധങ്ങൾ, എങ്ങനത്തെ ബന്ധങ്ങൾ, അന്തർദേശീയ ബന്ധങ്ങൾ, ഏത് ബന്ധങ്ങളാണെങ്കിലും നിമിഷ നേരം കൊണ്ട് കൂട്ടിയിണക്കാൻ സൂപ്പർ ഗ്ലൂ പശുകൾ ഉപയോഗിക്കൂ. കൊഴിഞ്ഞു പോയ മുടിയും കൊഴിയാനിരിക്കുന്ന മുടിയും തമ്മിൽ കൂട്ടിയിണക്കാനായിട്ട് സൂപ്പർ ഗ്ലൂ പശുകൾ ഉപയോഗിക്കൂ. അന്തർദേശീയ ബന്ധങ്ങൾ വരെ കൂട്ടിയിണക്കാൻ, നിമിഷ നേരം കൊണ്ട് കൂട്ടിയിണക്കാൻ സൂപ്പർ ഗ്ലൂ പശുകൾ ഉപയോഗിക്കൂ. ഹെയർ ഫാളിൽ നിന്നും രക്ഷ നേടൂ.